നമ്മുടെ പ്രിയപ്പെട്ട മലയാളി സിനിമാ നടിമാരുടെ വിശേഷങ്ങൾ അറിയാൻ എന്നും നമുക്ക് ആകാംക്ഷയാണ് എന്നാൽ ഇവരുടെയൊക്കെ വിദ്യാഭ്യാസ യോഗ്യത എത്രമാത്രമുണ്ട് എന്ന് നമുക്ക് അറിയില്ല കാരണം പല നടിമാരും ചെറുപ്രായത്തിൽ തന്നെ സിനിമയിലെത്തിയതാണ് അതിനാൽ വിദ്യാഭ്യാസ കാര്യങ്ങളിൽ ചില നടിമാർക്ക് ഉയർച്ചയിലെത്താൻ കഴിഞ്ഞില്ല എന്നാൽ ചില നടിമാർ സിനിമയ്ക്കൊപ്പം തന്നെ തങ്ങളുടെ പഠനകാര്യങ്ങളിലും ശ്രദ്ധ ചെലുത്തിയിരുന്നു ആ നടിമാരുടെയൊക്കെ വിദ്യാഭ്യാസ യോഗ്യത എന്താണ് എന്ന് നോക്കാം കാവ്യ മാധവൻ പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്താണ് കാവ്യ മാധവൻ സിനിമയിലെത്തുന്നത് ഒന്നിന് പുറകെ ഒന്നായി സിനിമയിൽ അവസരങ്ങൾ വന്നു തുടങ്ങിയതോടെ നടി അവിടെ വെച്ച് പഠനം ഉപേക്ഷിച്ചു തുടർന്ന് രണ്ടായിരത്തി പതിനൊന്നിൽ കാവ്യ പ്ലസ് ടു പഠനം പുനരാരംഭിച്ചു എന്നാൽ ആ രണ്ടാം തുടക്കം വിജയിച്ചോ ഇല്ലയോ എന്ന് കാവ്യയ്ക്ക് മാത്രമേ അറിയൂ ബിരുദ പഠനത്തിന് നടി ഇതുവരെ അപേക്ഷിച്ചിട്ടില്ല അതിനാൽ തന്നെ കാവ്യ പത്താം ക്ലാസ് വരെ പഠിച്ചിട്ടുള്ളൂ എന്ന് പറയാം ഭാവന കാവ്യ മാധവനെ പോലെ തന്നെ വളരെ ചെറുപ്പത്തിൽ തന്നെ സിനിമയിൽ ചുവടുവച്ച നടിയാണ് ഭാവന പതിനാറാം വയസ്സിലാണ് നടിയൊരു പ്രധാന വേഷത്തിൽ അഭിനയിക്കുന്നത് പിന്നീട് സിനിമയിൽ തിരക്കുള്ള നായികയായി മാറി അതിനാൽ തന്നെ ഉന്നത വിദ്യാഭ്യാസം നേടാൻ ഭാവനയ്ക്ക് സാധിച്ചില്ല നസറിയ നസീം വളരെ ചെറുപ്പത്തിൽ തന്നെ ടെലിവിഷൻ രംഗത്ത് ചൂടുവെച്ച നടിയാണ് നസ്രിയ ടെലിവിഷൻ രംഗത്ത് നിന്ന് വൺ എസ് സിനിമയിൽ ചുവടുവെക്കുന്നത് വളരെ പെട്ടെന്ന് തന്നെ നായികാസ്ഥാനത്തേക്ക് ഉയർന്നു വരികയും ചെയ്തു രണ്ടായിരത്തി പതിമൂന്നിൽ ബി കോം പഠനം തുടങ്ങിയെങ്കിലും രണ്ടായിരത്തി പതിനാലിൽ വിവാഹം കഴിഞ്ഞതോടെ അത് മുടങ്ങി പിന്നീട് കറസ്പോണ്ടൻസ് കോഴ്സിലൂടെ ബികോം എഴുതി എടുത്തതാണ് എന്ന് അറിയാൻ കഴിഞ്ഞു നമിത പ്രമോദ് ബി എ സോഷ്യോളജി പഠനം മുന്നോട്ട് പോകുന്നതിനിടെയാണ് നമിത സിനിമയിൽ ചുവട് വെക്കുന്നത് അഭിനയിച്ച ചിത്രങ്ങളൊക്കെ വിജയമായതിനെ തുടർന്ന് നടക്ക് കൂടുതൽ സിനിമകൾ ലഭിച്ചു അങ്ങനെ ബി പഠനം പാതി ഉപേക്ഷിച്ചു പിന്നെ നമിത ബി എസ് ഡബ്ല്യു എന്ന കോഴ്സ് ചെയ്തു സംയുക്ത മേനോൻ സംയുക്തയുടെ അച്ഛൻ ഒരു ഡോക്ടറാണ് ആ രംഗത്തേക്ക് തന്നെ കടന്നു ചെല്ലണം എന്ന ലക്ഷ്യത്തോടെയായിരുന്നു സംയുക്തയുടെ വരവും പ്ലസ് ടു കഴിഞ്ഞ് എൻട്രൻസിന് തയ്യാറെടുക്കുന്ന വേളയിലാണ് തീവണ്ടി എന്ന ചിത്രത്തിൽ സംയുക്ത നായികയായി അഭിനയിക്കുന്നത് അങ്ങനെ പ്ലസ് ടുവിൽ നടിയുടെ വിദ്യാഭ്യാസം നിലച്ചു മഞ്ജു വാര്യർ കണ്ണൂർ എസ് എൻ കോളേജിൽ നിന്നും ഡിഗ്രി പൂർത്തിയാകുമ്പോൾ മഞ്ജു വാര്യർ എന്ന നടിയ്ക്ക് സാധിച്ചിരുന്നില്ല സിനിമയും പഠനവും ഒരുപോലെ മുന്നോട്ട് കൊണ്ടുപോകാൻ മഞ്ജു വാര്യർക്ക് കഴിഞ്ഞു അഹാര കൃഷ്ണ അത്ര ശോഭിക്കാൻ കഴിഞ്ഞില്ലെങ്കിലും സിനിമയിൽ സജീവമായി നിലനിൽക്കുന്ന നടിയാണ് അഹാന കൃഷ്ണ വിഷ്വൽസ് കമ്മ്യൂണിക്കേഷനിൽ ബിരുദം പൂർത്തിയാക്കിയതിനു ശേഷമാണ് നടി സിനിമാ രംഗത്തേക്ക് ചുവടുവെച്ചത് മമതാ മോഹൻദാസ് ബാംഗ്ലൂർ മൗണ്ട് കാർമൽ കോളേജിൽ നിന്നും ബിരുദം പൂർത്തീകരിച്ച ശേഷം മോഡലിങ്ങിലേക്ക് ചുവടുവെച്ച നടിയാണ് മമത തുടർന്ന് സിനിമയിലേക്ക് ക്ഷണം കിട്ടുകയായിരുന്നു അപർണ ബാലമുരളി പാലക്കാട് ഗ്ലോബൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ആർക്കിടെക്ചറിൽ നിന്നും ബിരുദം പൂർത്തിയാക്കിയ ശേഷമാണ് നടി സിനിമയിൽ ചുവടുവെക്കുന്നത് ഇന്ന് ഒട്ടേറെ ചിത്രങ്ങളിൽ നടി വേഷമിട്ട് കഴിഞ്ഞു ഹണി റോസ് ആലുവ സെൻറ്റ് സേവിയേഴ്സ് കോളേജിൽ നിന്നും കമ്മ്യൂണിക്കേറ്റീവ് ഇംഗ്ലീഷിൽ ബിരുദം നേടിയ ശേഷമാണ് നടി സിനിമയിലെത്തുന്നത് വിനയൻ ചിത്രമായ ബോയ്ഫ്രണ്ടിലൂടെയാണ് സിനിമയിൽ ചുവടുവെച്ചത് നവ്യ നായർ ചെറുപ്പകാലത്ത് തന്നെ സിനിമയിലെത്തിയെങ്കിലും പഠനകാര്യങ്ങളിലേറെ ശ്രദ്ധിച്ചിരുന്ന നടിയാണ് നവ്യ നായർ വിജയകരമായി എം പഠനം പൂർത്തിയാക്കാൻ നടിയെ സാധിച്ചു സമ്പ്രതാ സുനിൽ സെൻറ്റ് തെരേസാസ് കോളേജിൽ നിന്നും കമ്മ്യൂണിക്കേറ്റീവ് ഇംഗ്ലീഷിൽ ബിരുദം നേടിയ ശേഷം അഡ്വർടൈസ്മെന്റിൽ ബിരുദാനന്തര ബിരുദം നേടിയ നടിയാണ് സമ്പ്രദ സുനിൽ പാർവതി തിരുവോത്ത് ഇംഗ്ലീഷ് ലിറ്ററേച്ചറിൽ ബിരുദം പൂർത്തിയാക്കിയ നടിയാണ് പാർവതി സിനിമാ തിരുക്കുകൾക്കിടയും നടി പഠനത്തിന് സമയം കണ്ടെത്തി എം എ പൂർത്തിയാക്കുകയും ചെയ്തു മീരാനന്ദൻ സെൻറ്റ് തെരേസാസ് കോളേജിൽ നിന്നും ഇംഗ്ലീഷ് ലിറ്ററേച്ചറിൽ ബിരുദം നേടിയ ശേഷം ജേണലിസത്തിൽ ബിരുദാനന്തര ബിരുദം നേടിയ നടിയാണ് മീരാനന്ദൻ മിയ ജോർജ് പാല അൽഫോൺസ കോളേജിൽ നിന്നും ബിരുദ പഠനം പൂർത്തിയാക്കിയതിന് ശേഷം കമ്മ്യൂണിക്കേറ്റീവ് ഇംഗ്ലീഷിൽ മാസ്റ്റർ ഡിഗ്രി എടുത്ത നടിയാണ് ഇവർ ഐശ്വര്യ ലക്ഷ്മി എം ബി ബി എസ് പാസ്സായ നടിയാണ് ഐശ്വര്യ ലക്ഷ്മി എന്നാൽ മോഡലിങ്ങിൽ താല്പര്യം തോന്നിയതിനു ശേഷം ഐശ്വര്യ സിനിമയിൽ എത്തിച്ചേരുകയായിരുന്നു ഗായത്രി സുരേഷ് തൃശൂർ വിമല കോളേജിൽ നിന്നും ബി കോം പാസ്സായ ശേഷം ബാങ്കിൽ ജോലിക്ക് കയറിയ നടിയാണ് ഗായത്രി സുരേഷ് ലീവ് ലീവെടുത്താണ് നടി സിനിമയിൽ അഭിനയിക്കുന്നത് ഇത്തരം വാർത്താ വിശേഷങ്ങൾക്കായി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക അപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക